ഗോവിന്ദിന്റെ വാക്കുകൾ ഗീതുവിന്റെ സമനില തെറ്റിക്കുന്നു. അലറിക്കരഞ്ഞ ഒരു ഭ്രാന്തിയെപ്പോലെ ഗീതു. geethagovindam മുന്നൂറ്റി എൺപത്തിരണ്ടാമത്തെ എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഞാനിപ്പോൾ എത്തിയിരിക്കുന്നത്. അപ്പോൾ വേറൊന്നുമല്ല, നമ്മുടെ ഇന്നലത്തെ എപ്പിസോഡ് എന്തെങ്കിലും നമ്മൾ കണ്ടു കാണും. നമ്മുടെ ഗോവിന്ദ് രഞ്ജുവിനെയും കൂട്ടി മുറിയിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ശിവരഞ്ജിനിയുടെ ആ കരച്ചിൽ, ആ ഒരു തളർച്ചയുടെ മെയിൻ റീസൺ അവൾ റൂമിൽ ചെല്ലുമ്പോൾ നമ്മുടെ ഗോവിന്ദിൻ്റെ അടുത്ത് ഇങ്ങനെ പറയുന്നുണ്ട്, ഗീതുവിൻ്റെ മുമ്പിൽ താൻ തോറ്റുപോയല്ലോ, അപ്പോൾ താൻ മനഃപൂർവ്വം ആ ഒരു തളർച്ച അഭിനയിച്ച് മുറിയിലേക്ക് വന്നതാണെന്നൊക്കെ നമ്മുടെ ശിവരഞ്ജിനി പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ട് നമ്മുടെ ഗോവിന്ദ് ഇങ്ങനെ പറയുന്നുണ്ട്, നമുക്ക് ഇതിലും കുറേ ആൾക്കാരെ വിളിച്ച് ഫംഗ്ഷൻ ഒന്നുകൂടെ വെച്ച് അവരുടെ മുമ്പിൽ ഒന്നുകൂടെ നമുക്ക് നിങ്ങളുടെ രണ്ടുപേരുടെയും ആ ഒരു ഡാൻസ് കോമ്പറ്റീഷൻ വെക്കാം, അതിൽ നീ ഉറപ്പായിട്ടും ജയിക്കും എന്നിങ്ങനെ പറയുന്നുണ്ട് ശിവരഞ്ജിനി ഇങ്ങനെ ആശ്വസിപ്പിക്കാൻ വേണ്ടി. അപ്പോൾ ഇതെല്ലാം നമ്മുടെ ഗീതു പുറത്ത് നിന്ന് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോഴും നമ്മുടെ ഗീതുവിൻ്റെ ആ ഒരു ഹൃദയം പൊട്ടുന്ന ആ ഒരു വേദന ശരിക്കും തന്നെ നമുക്ക് ആ ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഗീതു കേൾക്കുമ്പോൾ എന്താ, തന്നേലും കൂടുതൽ കെയർ കൊടുക്കുന്നു, തന്നേലും കൂടുതൽ സ്നേഹിക്കുന്നു, ഈ ഗോവിന്ദിൻ്റെ മേൽ ഇത്രയ്ക്കും എന്താ പറയുക അധികാരമുള്ളൊരു പെണ്ണ്. അപ്പൊ ഇതൊക്കെ ആലോചിക്കുമ്പോൾ നമ്മുടെ ഗീതുവിന് കൺട്രോളേ കിട്ടുന്നില്ല. ഒരു ഭ്രാന്ത് പിടിച്ച പോലെയെന്ന് തന്നെ നമുക്ക് ഇന്നത്തെ എപ്പിസോഡിൽ കാണുവാൻ സാധിക്കും. ഭയങ്കര സമനില തെറ്റി ഗീതു തന്നെ, ഗീതുവിനെ പോലും അറിയാൻ പാടാതെ കുറെ പൊട്ടിത്തെറിയും കാര്യങ്ങളും, എന്താ പറയുക കട്ടിൽമേ കിടക്കലും കണ്ണാടി നോക്കി സ്വയം സംസാരിക്കലും ആകെപ്പാടെ ഒരു ഭ്രാന്ത് പിടിച്ച നിലയിൽ തന്നെയാണ് നമ്മുടെ ഗീതു ഇപ്പോൾ. എന്നിട്ട് ബെഡ്റൂമിൽ ചെന്ന് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഞാനാ തെറ്റുകാരി, ഒരു കോൺട്രാക്റ്റ് ഭാര്യ മാത്രമാണ് താനെന്ന് താൻ മനസ്സിലാക്കേണ്ടതായിരുന്നു. തന്നേലുമേൽ അധികാരം കണ്ണേട്ടനോടുള്ള കുറേ ആളുകൾ വേറെ ഉണ്ടെന്നത് താൻ എന്താ മനസ്സിലാക്കേണ്ടതായിരുന്നു. കണ്ണേട്ടൻ ഇവിടെ തെറ്റുകാരനല്ല എന്നൊക്കെ ഇങ്ങനെ സ്വയം പറഞ്ഞ് ആശ്വസിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും പക്ഷെ ഗീതുവിനത് ഒട്ടും പറ്റുന്നില്ല. കാരണം ഗോവിന്ദിനെ അത്രയ്ക്കും നെഞ്ചിലേറ്റി സ്നേഹിക്കുന്ന ഒരാളാണ് ഗീതു. അപ്പൊ ഗോവിന്ദ് തൻ്റെ കൈവിട്ട് പോകുന്ന ഒരു കാര്യം ഗീതുവിന് ചിന്തിക്കാനേ പറ്റുന്നില്ല. അപ്പൊ അതിൻ്റെ കരച്ചിലോട് കരച്ചിലാണ്, കിടന്ന് കരച്ചിൽ. അപ്പൊ കണ്ണാടി നോക്കുമ്പോൾ ആ തൻ്റെ എന്താ പറയാ മനസാക്ഷി ഇങ്ങനെ വരുന്നതും ഇങ്ങനെ ചിരിക്കുന്നതുമാണ് കാണിക്കുന്നത്. ഗീതുവിനെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നത്. അപ്പൊ ഗീതുവിന്റെ കൺട്രോൾ ഒന്നും കൂടി പോയിട്ട് ആ ചില്ലൊക്കെ ഗ്ലാസ്സൊക്കെ തകർത്തെറിയുന്നതും പിന്നെ ഭ്രാന്ത് പിടിച്ച പോലെ അലറിക്കരയുന്ന ആ രംഗങ്ങളും തന്നെയാണ് നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിൽ മെയിനായി കാണിക്കുന്നത്. അപ്പൊ ഇനി പിന്നീട് നമ്മുടെ ഗോവിന്ദ് വന്ന് ഇനി ഗീതുവിനെ ആശ്വസിപ്പിക്കുമോ, ഗീതുവിനെ സത്യങ്ങളെല്ലാം ബോധിപ്പിക്കുമോ എന്നൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ നിന്നും കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ഇത്രയൊക്കെ എല്ലാമാണ് സംഭവിക്കാൻ പോകുന്നത്. പിന്നീട് നമ്മുടെ കിഷോറിനെ വിളിച്ച ഗീതുവിൻ്റെ അച്ഛൻ പറയുന്നുമുണ്ട്, ഗോവിന്ദിനെ ഗീതുവിൻ്റെ ശത്രുവാക്കണം, ആ ഒരു ഗ്യാപ്പിൽ നീ കയറി പറ്റണം എന്നൊക്കെ നമ്മുടെ ഗീതുവും ഗീതുവിൻ്റെ അച്ഛനും കിഷോറിനോട് സംസാരിക്കുന്ന ആ ഒരു രംഗവും കാണിക്കുന്നതോടുകൂടിയാണ് ഇന്നത്തെ എപ്പിസോഡൊക്കെ അവസാനിക്കുന്നത്. അപ്പോൾ പോകെ പോകെ നമ്മുടെ ഗീതു വീണ്ടും ഇങ്ങനെ പോവുകയാണെങ്കിൽ ഗീതു ആ ആ വീട് വിട്ട് എന്നേക്കുമായി പോകുന്നൊരവസ്ഥ തന്നെയായിരിക്കും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്തൊക്കെയായിരിക്കും ഇനി നടക്കാൻ പോകുന്നത് നമുക്ക് കണ്ടു തന്നെ അറിയാം. അതിനെ കാത്തിരുന്ന് കാണാം geethagovindam. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു റിവ്യൂമായി വരുന്നത് വരേക്കും ബൈ.